എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അദ്ധ്യായം പതിനെട്ട് മോക്ഷസന്യാസയോഗം അറുപത്തി അഞ്ചാമത് ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. നിരന്തരം എന്നെ സ്മരിക്കുകയും എന്നെ ഭജിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നീ എന്നിൽ തന്നെ എത്തിച്ചേരും, ഒരു സംശയവും വേണ്ട എന്ന് കൃഷ്ണൻ അർജുനനോട് പ്രതിജ്ഞ ചെയ്യുന്ന അറുപത്തി അഞ്ചാമത് ശ്ലോകത്തിലാണ് കഴിഞ്ഞ ഭാഗത്ത് നിർത്തിയത്. ഇന്ന് അറുപത്തി ആറാമത് ശ്ലോകം മുതൽക്ക് നോക്കാം. ശ്ലോകം അറുപത്തി ആറ്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. സർവധർമാൻ, സർവധർമ്മങ്ങളും, അതായത് ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ ധർമ്മങ്ങളെയും പരിത്യജ്യ പരിത്യജിച്ച് ശരണം വ്രജ ശരണം പ്രാപിക്കുക. അഹം ത്വാ ഞാൻ നിന്നെ സർവപാപേഭ്യ സർവപാപങ്ങളിൽ നിന്നും മോക്ഷയിഷ്യാമി മോചിപ്പിക്കാം, മാ ശുച നീ ദുഃഖിക്കണ്ട. ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ ധർമ്മങ്ങളെയും ഉപേക്ഷിച്ച് പരമാത്മാവും ഏകനുമായ എന്നെ ശരണം പ്രാപിക്കൂ. നീ ഒരു കാരണവശാലും ദുഃഖിക്കേണ്ടി വരില്ല. ഞാൻ നിന്നെ സർവപാപങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, രക്ഷിക്കാം എന്ന്. ഗീതയിലെ ഏറ്റവും മഹത്തരമായ ശ്ലോകമാണിത്. സാധകൻ നന്നായി പ്രയത്നിച്ചാൽ ആത്മസാക്ഷാത്കാരത്തിനുള്ള സഹായം ഞാൻ ചെയ്തു തരാം എന്ന് ഭഗവാൻ ഉറപ്പു പറയുകയാണ് ഇവിടെ. ഒന്നുകൂടെ നോക്കാം ആ ശ്ലോകം. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. ശ്ലോകം അറുപത്തിയേഴ്. ഇദം തേ ന തപസ്കായ ന ഭക്തായ കദാചന ന ച ശുശ്രൂഷവേ വാച്യം ന ച മാം യോഭ്യസൂയതി. ഇദം ഇത്, അതായത് ഈ ഗീതാശാസ്ത്രം, അതപസ്കായ തപസ്സില്ലാത്തവന് അല്ലെങ്കിൽ ആത്മസംയമനം ഇല്ലാത്ത വ്യക്തിക്ക് കഥാചനാത്തെ ന വാച്യം ഒരിക്കലും ഉപദേശിക്കരുത്. അഭക്തായ നച ഭക്തിയില്ലാത്തവനും അശുശ്രൂഷവേ നച പരസേവനം ചെയ്യാത്തവനും, അതായത് മറ്റൊരാളെ കേൾക്കാൻ മനസ്സിലാക്കാൻ തയ്യാറല്ലാത്തയാൾക്കും യ ഇമാം അഭ്യസൂയതി എന്നെ നിന്ദിക്കുന്നവനും തസ്മൈ ച നചാവ്യം ഉപദേശിക്കരുത്. ഭഗവദ്ഗീത പഠിക്കാൻ അവശ്യം വേണ്ട ഗുണങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അതായത് ഭഗവദ്ഗീത തപസ്സില്ലാത്ത വ്യക്തിക്ക്, അല്ലെങ്കിൽ ആത്മസംയമനമില്ലാത്ത ഒരാൾക്ക്, അല്ലെങ്കിൽ ഭക്തിയില്ലാത്ത ആൾക്ക് മറ്റുള്ളവരെ സേവിക്കാൻ ശുശ്രൂഷിക്കാൻ, ഇല്ലെങ്കിൽ മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സിലാക്കാൻ തയ്യാറല്ലാത്ത ഒരു വ്യക്തിക്ക്, ഇല്ലെങ്കിൽ എന്നെ നിന്ദിക്കുന്നവന് ഒന്നും ഭഗവദ്ഗീത ഉപദേശിക്കാൻ പോകരുത് എന്ന് രാമായണത്തിലും പറയുന്നുണ്ട്. ഇത് തന്നെ രാമായണത്തിലും പറയുന്നുണ്ട് ഇതേ കാര്യം തന്നെ.
ഭക്തിഹീനന്മാർക്കു നൂറായിരം ജന്മം കൊണ്ടു സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. പരമാത്മാവാം മമ ഹൃദയരഹസ്യമിതൊരു നാളും മദ്ഭക്തിഹീനന്മാരായി മേവിടും നരന്മാരോടു പറഞ്ഞറിയിക്കരുതടോ പരമമുപദേശമില്ലിതിന്മീതയൊന്നും. ഭക്തിയില്ലാത്ത ഒരാളോട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പോകരുത് എന്ന് രാമായണത്തിലും ഭഗവത്ഗീതയിലും എല്ലാത്തിലും പറയുന്നുണ്ട്. എന്താ വെച്ചാൽ പറയാൻ പോകണം നമ്മൾ വിഡ്ഢിയാവും അവിടെ. അറുപത്തിയേഴാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഇദം തേന തപസ്കായ നാഭക്തായ കഥാചന ന ചാശുശ്രൂഷവേ ചാവ്യം ന ച മാം യോഭ്യസൂയതി. ശ്ലോകം അറുപത്തിയെട്ട്. യയിമം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷത്യ സംശയ. പരമം ഗുഹ്യം ഇമം പരമരഹസ്യമായ ഈ ശാസ്ത്രം യ മയി ആരാണോ എന്നിൽ നിന്ന് പരാം ഭക്തിം കൃത്വാ പരമമായ ഭക്തിയോടെ നിഷ്ഠയോടെ മദ്ഭക്തേഷു എൻ്റെ ഭക്തന്മാരിൽ അഭിധാസ്യതി പറഞ്ഞു കൊടുക്കുന്നത് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് സ അസംശയ അവനും തീർച്ചയായും മാം ഏവ ഏഷ്യതി എന്നെ തന്നെ പ്രാപിക്കും. പരമരഹസ്യമായ ഈ ശാസ്ത്രം ആരാണോ ഉത്തമ ഭക്തിയോട് കൂടിയിട്ട് എൻ്റെ ഭക്തന്മാരിൽ എത്തിച്ചു കൊടുക്കുന്നത് വ്യാഖ്യാനിച്ചു കൊടുക്കുന്നത് അയാളും തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് ആചാര്യന്മാരെ ഭഗവദ്ഗീത അനുമോദിക്കുകയാണ്. കാരണം എന്താ? ഋഷി പരമ്പരയിൽ കൂടെ പകർന്നു കിട്ടിയത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കേണ്ടത് ഓരോരുത്തരുടെയും ധർമ്മമാണ്. അങ്ങനെയുള്ളവരും എന്നിൽ എത്തിച്ചേരും എന്ന്. അറുപത്തിയെട്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യയിമം പരമം ഗുഹ്യം മദ്ഭക്തേഷു അഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയ. ശ്ലോകം അറുപത്തി ഒൻപത്. ന ച തസ്മാത് മനുഷ്യേഷു കശ്ചിത് മേ പ്രിയകൃത്തമ ഭവിതാ ന ച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. പ്രിയപ്പെട്ടതായിട്ട് പ്രിയം ചെയ്യുന്നവനായിട്ട് മനുഷ്യേഷു കശ്ചിത് ന മനുഷ്യർക്കിടയിൽ ആരും തന്നെയില്ല. മേ തസ്മാത് പ്രിയതര അന്യ ഭുവി ന ഭവിതാച എനിക്ക് അവനേക്കാൾ പ്രിയപ്പെട്ടതായി മറ്റൊരാൾ ഇനി ഭൂമിയിൽ ഉണ്ടാകാനും പോകുന്നില്ല എന്ന്. അതായത് ഭഗവദ്ഗീത പഠിക്കുകയും മനനം ചെയ്യുകയും അറിഞ്ഞ അറിവ് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആചാര്യനേക്കാൾ പ്രിയപ്പെട്ടവനായി മനുഷ്യർക്കിടയിൽ എനിക്ക് ആരും തന്നെയില്ല. മാത്രമല്ല അവനേക്കാൾ പ്രിയപ്പെട്ടതായി ഈ ഭൂമിയിൽ ഇനി ആരും ഉണ്ടാകാനും പോകുന്നില്ല എന്ന്. ഗീതാരഹസ്യം പൂർണ്ണമായി മനസ്സിലാക്കിയവർക്ക് മാത്രമാണ് ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള അവകാശമുള്ളൂ എന്ന അർത്ഥമൊന്നുമില്ല. നമുക്ക് മനസ്സിലായത് ഒട്ടും അറിയില്ലാത്തവർക്ക് പറഞ്ഞു കൊടുക്കാം നമുക്ക്. അത് മാത്രം പോരാ, ഭഗവദ്ഗീതാ തത്വം സ്വജീവിതത്തിൽ പകർത്താനും ശ്രമിക്കണം. അറുപത്തി ഒമ്പതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നച തസ്മാത് മനുഷ്യേഷു കശ്ചിത് മേ പ്രിയകൃത്തമ ഭവിതാ നച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. ശ്ലോകം എഴുപത്.
അധ്യേഷ്യത്തെ ച ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതി. ച ആവയോ മാത്രമല്ല, നമ്മൾ തമ്മിൽ ധർമ്മ്യം ഇമം സംവാദം ഈ ആധ്യാത്മിക തത്വത്തെക്കുറിച്ച് ചെയ്ത ഈ സംവാദത്തെ യ അധ്യക്ഷതേ യ തേന അഹം ജ്ഞാനയജ്ഞേന അവൻ എന്നെ ജ്ഞാനയജ്ഞം കൊണ്ട് ഇഷ്ട സ്യാം ഇതി മേ മതി ആരാധിക്കുന്നതായിട്ട് പൂജിക്കുന്നതായിട്ട് ഞാൻ കണക്കാക്കും എന്ന്. ഭഗവദ്ഗീത പഠിപ്പിക്കുന്ന ആചാര്യനെ അനുമോദിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവദ്ഗീത പഠിതാക്കളെയും ഭഗവദ്ഗീത അനുമോദിക്കുകയാണ്. ആധ്യാത്മിക തത്വത്തെക്കുറിച്ചുള്ള ഈ സംവാദം ആരാണോ പഠിക്കുന്നത് അവൻ ജ്ഞാനയജ്ഞം കൊണ്ട് എന്നെ ആരാധിക്കുന്നതായിട്ട് ഞാൻ കണക്കാക്കും എന്ന്. ഭഗവദ്ഗീത പഠനത്തിൽ നമ്മുടെ ഉള്ളിൽ ജ്വലിക്കുന്ന ജ്ഞാനാഗ്നിയിൽ അനാശാസ്യ പ്രവണതകൾ, അതേപോലെ നികൃഷ്ടവാസനകൾ, അഹന്ത, ഇതെല്ലാം ജ്വലിച്ച് ഇല്ലാതെയാവുകയാണ്. നമ്മളറിയാതെയാണെങ്കിലും നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ അത് കൂടുതൽ ശക്തമാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എഴുപതാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അധ്യേഷ്യതേ ച ഇമം ധർമ്മ്യം സംവാദമാവയോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതി. ശ്ലോകം എഴുപത്തിയൊന്ന്. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നര സോപി മുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ശ്രദ്ധാവാൻ ശ്രദ്ധയുള്ളവനും അനസൂയ ച അസൂയയില്ലാത്തവനുമായ യ നര ഏതു മനുഷ്യനാണോ ശൃണുയാത് അപി കേൾക്കുകയെങ്കിലും ചെയ്യുന്നത് സ അഭിമുക്ത അവനും മുക്തനായി പുണ്യകർമാണാം പുണ്യകർമ്മം ചെയ്തവരുടെ അല്ലെങ്കിൽ പുണ്യാത്മാക്കളുടെ ശുഭാൻ ലോകാൻ ശുഭലോകത്തിൽ പ്രാപ്നുയാത് എത്തിച്ചേരും എന്ന്. ഇത് ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാലുള്ള ഫലമാണ് പറയുന്നത്. ശ്രദ്ധയുള്ളവനും അസൂയയില്ലാത്തതുമായ ഏത് വ്യക്തിയാണോ ഇത് കേൾക്കുന്നത് അയാളും മുക്തനായി പുണ്യകർമ്മങ്ങൾ ചെയ്തവരുടെ പുണ്യാത്മാക്കളുടെ ലോകത്തിൽ എത്തിച്ചേരും എന്ന്. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. ശ്രദ്ധയുള്ളയാളും ഒപ്പം അസൂയയില്ലാത്തയാളുമായിരിക്കണം. ഗീതാ പഠനത്തിന് മാത്രമല്ല, ഏത് കാര്യത്തിലും ഇത് രണ്ടും ആവശ്യമാണ്. ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം ജീവിതം അതിനുവേണ്ടി സമർപ്പിക്കുക, ക്രമീകരിക്കുക എന്നർത്ഥം. അസൂയയില്ലാത്ത ആള് എന്ന് പറഞ്ഞാൽ പ്രതികൂലമായ മനോഭാവവും വിരോധബുദ്ധിയും ഒഴിവാക്കിയ വ്യക്തി. അസൂയയില്ലാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ പ്രതികൂല മനോഭാവവും വിരോധബുദ്ധിയും ഇല്ലാതെ എന്നർത്ഥം. ഇത് ഭഗവദ്ഗീത പഠനത്തിൽ മാത്രമല്ല, മനുഷ്യബന്ധങ്ങൾ പോലും നന്നായി മുമ്പോട്ട് പോകാൻ അത്യാവശ്യമാണ്. എഴുപത്തി ഒന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദപി യോ നര സോപി മുക്ത ശുഭാൻ ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. ശ്ലോകം എഴുപത്തിരണ്ട്. കച്ചിദേതത് ശ്രുതം പാർത്ഥ ത്വയ്യേകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാനസമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. പാർത്ഥ ധനഞ്ജയ, ഏതത്വയ ഏകാഗ്രേണ ചേതസ ശ്രുതം കച്ചിത്, ഞാൻ പറഞ്ഞതെല്ലാം നീ മനസ്സിരുത്തി കേട്ടില്ലേ? തേ അജ്ഞാനസമ്മോഹ പ്രണഷ്ട കച്ചിത്, അജ്ഞാനം കൊണ്ട് വന്നു ചേർന്ന നിന്റെ സമ്മോഹം, നിന്റെ ബുദ്ധിഭ്രമമെല്ലാം നീങ്ങിയോ എന്ന് ചോദിക്കുകയാണ് ആര്? കൃഷ്ണൻ. ഈ ഇത്രയും ഈ ഭഗവദ്ഗീത മുഴുവൻ ഉപദേശിച്ചതിന് ശേഷം കൃഷ്ണൻ അർജുനനോട് ചോദിക്കുകയാണ്, അല്ലയോ അർജുന, ഞാൻ പറഞ്ഞതെല്ലാം നീ മനസ്സിരുത്തി കേട്ടില്ലേ? നിന്റെ അജ്ഞാനം, നിന്റെ സമ്മോഹം ഇതെല്ലാം നീങ്ങിയോ എന്ന് കൃഷ്ണൻ ഉറപ്പുവരുത്തുകയാണ്. ശ്ലോകം എഴുപത്തിരണ്ട് ഒന്നുകൂടെ നോക്കാം. കച്ചിദേതത് ശ്രുതം പാർത്ഥ ത്വയ്യേകാഗ്രേണ ചേതസാ കച്ചിദജ്ഞാനസമ്മോഹ പ്രണഷ്ടസ്തേ ധനഞ്ജയ. കൃഷ്ണന്റെ ചോദ്യത്തിനുള്ള അർജുനന്റെ ഉത്തരമാണ് എഴുപത്തി മൂന്നാമത്തെ ശ്ലോകത്തിൽ. അതെന്താണ് എന്ന് നമുക്ക് അടുത്ത ഭാഗത്ത് നോക്കാം. അടുത്ത ഒരു ഭാഗത്തോടു കൂടിയിട്ട് നമ്മുടെ ഭഗവദ്ഗീത ക്ലാസ് പൂർത്തിയാകുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാവർക്കും നമസ്കാരം.